കള്ളത്തരങ്ങളൊക്കെ പിടിച്ചതിന് ശേഷം ഒരു ദിവസം ശ്രുതി ഒരു വർക്കിന് പോയിട്ട് തിരികെ വരികയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ നമ്മുടെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് എവിടെ പോയിട്ട് വരിക എന്നുള്ള കാര്യം. ആൻറ്റി വർഷയുടെ ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, അവിടെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് വരിക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയണേ. ഓഹോ, നിനക്ക് എത്ര പേയ്മെൻറ്റ് കിട്ടി എന്നുള്ള കാര്യമാണ് അടുത്തതായിട്ട് ചന്ദ്ര ചോദിക്കുന്നത്. കുറച്ച് വലിയ ഓർഡർ ആയതുകൊണ്ട് തന്നെ ആൻറ്റി 25,000 കിട്ടിയെന്ന് പറയണേ. ആണോ, അങ്ങനെയാണെങ്കിൽ ആ പണം എനിക്ക് താ എന്ന് പറഞ്ഞിട്ട് കൈനീട്ടുവാണേ. ചന്ദ്രമതി പണം ചോദിക്കുന്നത് നമ്മുടെ രേവതിയും അതുപോലെ സച്ചിയും കൂടി മാറി നിന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ. അവരെ നോക്കി നിൽക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ശ്രുതി അവരെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്താ നോക്കി നിൽക്കുന്നത്, പണം താ എന്ന് പറയാണേ. പേയ്മെന്റ് അക്കൗണ്ടിലേക്കാണ് ആൻറ്റി അവര് ട്രാൻസ്ഫർ ചെയ്ത് തന്നെന്നുള്ള കാര്യം കേൾക്കുമ്പോൾ എന്താ പണമായിട്ട് തരാതിരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കണം കേട്ടോ ചന്ദ്ര. ഇപ്പോൾ ആൻറ്റി എല്ലാവരും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യാറ്. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി അങ്ങനെയാണെങ്കിൽ എല്ലാ പേയ്മെന്റ്സും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ വരുന്നുണ്ടാവുക, മിക്കവാറും അങ്ങനെ തന്നെയാണ് വരിക. എന്നാൽ ATM card കൊണ്ടായെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ആൻറ്റിയുടെ കാർഡ് എവിടെയാന്നുള്ള കാര്യം എനിക്കറിയില്ല എന്നുള്ള കാര്യമാണ് ശ്രുതി തിരിച്ചു പറയുന്നത്. നീ എന്താ കളിയാക്കുകയാണോ? എൻ്റെ കാർഡിനെ കുറിച്ചല്ല, നിന്റെ കാർഡാണ് ഞാൻ തരാൻ വേണ്ടി പറഞ്ഞത്. എൻ്റെ ATM card എന്തിനാ ആൻറ്റി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ പണമെല്ലാം അക്കൗണ്ടിലേക്കാണ് വരിക എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ നീ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ നിന്റെ ATM card എൻ്റെ കയ്യിലിരിക്കട്ടെ, നിന്റെ അടുത്തല്ലേ ചോദിക്കുന്നത്, നിന്റെ ATM card തായെന്ന് ദേഷ്യത്തോടു കൂടി ചന്ദ്രമതി പറയുമ്പോഴേക്കും ബാഗിൽ നിന്ന് ATM card എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ATM card കയ്യിൽ കിട്ടിയതിന് ശേഷം ഇലയിട്ടിട്ട് ചോറ് വിളമ്പിയിട്ടില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുകയാണേ. ഇല്ല എന്ന് ശ്രുതി പറയുമ്പോൾ വെറും കാർഡ് മാത്രം എന്താ തരുന്നത്, പിൻ നമ്പർ എന്താന്ന് ചോദിക്കുകയാണേ. അത് നിങ്ങളുടെ മകൻ്റെ ജന്മവർഷം എന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മകനെന്ന് പറഞ്ഞാൽ എനിക്ക് 3 ആൺപിള്ളേരുണ്ട്. ഇത് കേട്ടിങ്ങ് നിൽക്കുന്ന രേവതി സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അമ്മ നിങ്ങളെയും കൂടി ചേർത്തിട്ട് പറഞ്ഞു എന്ന്. അതൊരു ഫ്ലോക്ക് അങ്ങ് പറഞ്ഞു പോയതായിരിക്കും രേവതി. തുടർന്ന് ശ്രുതി നിങ്ങളുടെ മൂത്ത മകൻ പിറന്ന വർഷം ഏതാന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെന്തിനാ നീ ഇപ്പൊ ചോദിക്കുന്നത്, പറ ആൻറ്റി എന്നുള്ള കാര്യം പറയുമ്പോൾ 1994 എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് തന്നെയാണ് പിൻ നമ്പർ എന്ന് ശ്രുതിയും. അങ്ങനെ കാർഡ് കൊടുത്തിട്ട് ശ്രുതി ദേഷ്യത്തോട് കൂട്ടിയിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മ ഇറങ്ങി കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്തൊക്കെയാണെങ്കിലും സച്ചിയേട്ടാ ഇതൊക്കെ കൊടും ക്രൂരത എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതാണ് അമ്മായിമ്മ ക്രൂരത. പൗഡർ എടുത്ത് കഷ്ടപ്പെട്ട് സമ്പാദിക്കും, എൻ്റെ അമ്മ അത് മേടിച്ചു വെക്കും. സ്വത്തൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയല്ലോ, അതുകൊണ്ട് തന്നെ പൗഡർ എടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റ് കിട്ടിക്കൊണ്ടേയിരിക്കും. ശ്രുതി റൂമിലേക്ക് പോയിട്ട് ബെഡിലേക്ക് ബാഗൊക്കെ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഓവറാണ്, എൻ്റെ ATM card വരെ മേടിച്ചു വെച്ചു, ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ആകെ കലിതുള്ളി നിൽക്കുവാണ് കേട്ടോ ശ്രുതി. തുടർന്ന് നമ്മുടെ ശ്രുതി വരുന്നുണ്ട് കേട്ടോ. വന്ന ഉടനെ തന്നെ ചന്ദ്രമതി ചോദിക്കുന്നത് ഷോപ്പിലേക്ക് ശ്രുതി വന്നിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഇല്ല അമ്മ എന്നുള്ള കാര്യം പറയണേ. നീ അവളെ വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് സംസാരിച്ചു കണ്ട് സംസാരിച്ചു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല അമ്മ, ഞാൻ പറയുന്നത് സത്യം എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ഇനി അങ്ങനെ എങ്ങാനും നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ അവളില്ലാത്ത വഴി ഉണ്ടാക്കാനുള്ള കാര്യം എനിക്കറിയാം. അവളെ നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് പുറത്താക്കാൻ. തുടർന്ന് ശ്രുതി റൂമിലേക്ക് കയറി വരുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്കറിയുമെന്നുള്ള കാര്യം എനിക്കറിയില്ല, ഇനി അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തായാലും നിന്റെ അത്രയും നടിക്കാൻ എനിക്കറിയില്ല. എൻ്റെ ശ്രുതി ഒരിക്കലും മനസ്സിലാക്കില്ല അല്ലേ, എന്തിനാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്നും കള്ളം പറഞ്ഞെന്നുള്ള കാര്യമൊന്നും നീ മനസ്സിലാക്കിയിട്ടില്ലല്ലേ ഇതുവരെ. ശരി വിട്, ഇന്ന് എന്താ നടന്നെന്നുള്ള കാര്യം അറിയോ നിനക്ക്? ഇന്ന് ബ്രൈഡൽ മേക്കപ്പ് ഉണ്ടായിരുന്നു, അതിൽ 25,000 എനിക്ക് ക്യാഷ് വന്നു എന്നും ആ പണം ആൻറ്റി ചോദിച്ചു. അക്കൗണ്ടിലാണുള്ളതെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് എൻ്റെ ATM card മേടിച്ചു വെച്ചു എന്നുള്ള കാര്യം പറയണേ. ഇതൊക്കെ ശ്രുതി തെറ്റല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ശ്രുതി. ആ പണം ഞാൻ ഏൺ ചെയ്തതാണ്, കാർഡ് എന്തിനാണ് അവർ മേടിച്ചു വെക്കുന്നത്? ശ്രുതി, ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്, ഇത് നിനക്ക് തെറ്റായിട്ട് തോന്നുന്നില്ലേ? ഈ വീട്ടിൽ എന്തോരം തെറ്റുകൾ ഓരോരുത്തർ ചെയ്തിട്ടുണ്ട്, ഇതെന്താ അത്ര വലിയ തെറ്റ്? എൻ്റെ അമ്മ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ശരിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തും വർഷയും അതുപോലെ സച്ചിയും രേവതിയും കൂടി നിന്നിട്ട് സംസാരിക്കാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഈ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ATM card മേടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് സംസാരം. എല്ലാവരുടെയും അഭിപ്രായത്തിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. ഒരു പെൺകുട്ടി സ്വന്തമായിട്ട് ഏൺ ചെയ്ത പൈസ ഒരിക്കലും അമ്മായിമ്മയ്ക്ക് മേടിച്ചു വെക്കാനുള്ള അധികാരമില്ല എന്നും അത് കൊടും ക്രൂരതയാണ്, അതുകൊണ്ട് ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ശ്രുതിയാണല്ലോ സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ സംസാരിക്കേണ്ടത്. അങ്ങനെ ശ്രുതിയെ വിളിക്കാനാട്ടോ ചെയ്യുന്നത്. പക്ഷേ അമ്മ ചെയ്ത കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അമ്മ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് ശരിയായിരിക്കും എന്ന മട്ടിലാണ് ശ്രുതി പറയുന്നത്. പക്ഷേ സച്ചിയും അതുപോലെ ശ്രീകാന്തും കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവസാനം തിരിഞ്ഞ് ഇവർക്ക് നേരെ തന്നെ പ്രശ്നം വരികയാണ് കേട്ടോ. ശ്രുതിയുടെ ATM card മേടിച്ച് വെച്ചത് ഞാൻ അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചിട്ട് അമ്മയും ഞാനും തമ്മിൽ അടി ഉണ്ടാക്കണം, അത് കണ്ടിട്ട് നിങ്ങൾക്ക് രസിക്കണം, അതല്ലേ നിങ്ങളുടെ മനസ്സിലെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രീകാന്ത് വിചാരിക്കുകയാണ് ഇവരെ വിളിച്ചിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. പക്ഷേ എങ്ങനെയെങ്കിലും ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് സച്ചി പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രവിക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, രവിയെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രവിയും അതുപോലെ ചന്ദ്രമതിയും കൂടി രാവിലെ എണീറ്റ് വന്നിരിക്കുമ്പോൾ സച്ചി റെഡിയായിട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ രേവതിയുടെ അടുത്ത് ATM card ചോദിക്കാൻ കേട്ടോ. എന്തിനാ നിങ്ങൾക്ക് എൻ്റെ ATM card എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എടുത്തിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ATM card കൊണ്ടുവരുന്ന സമയത്ത് രേവതി നീ അത് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുക എന്ന് പറയാണ് കേട്ടോ. നീ എന്താടാ അങ്ങനെ പറയുന്നത്, എന്തിനാ രേവതിയുടെ ATM card അവൾക്ക് കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ അച്ഛാ, നമ്മുടെ ഈ വീട്ടിലെ നിധി കാക്കുന്ന ഭൂതമാണ് നമ്മുടെ അമ്മ, നീ എന്തൊക്കെയാടാ പറയുന്നത് മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ വേണ്ടി പറയുന്നുണ്ടേ. പൗഡർ എടുത്തിയുടെ ATM card അമ്മ മേടിച്ചു വെച്ചു എന്നുള്ള കാര്യം തുറന്നു പറയാണ് കേട്ടോ സച്ചി. എന്താ ചന്ദ്രേ, അവൻ പറയുന്നത് ശരിയാണോ? നീ എന്തിനാ ശ്രുതിയുടെ ATM card മേടിച്ചു വെച്ചിരിക്കുന്നത്? അത് ഞാൻ മേടിച്ചു വെച്ചു എന്ന് ചന്ദ്രമതി വലിയ ഗൗരവത്തോടു കൂടി പറയാണ് കേട്ടോ.
അവരവർ സമ്പാദിക്കുന്ന പണം അവരവരുടെ കയ്യിലാണ് വെക്കേണ്ടത്. നീ എന്തിനാ അത് മേടിച്ചു വെച്ചിരിക്കുന്ന ചന്ദ്രനെന്ന് ചോദിക്കുകയാണേ. ഇതൊക്കെ എന്ത് ശീലമാണ്, ഇതുപോലൊന്നും ചെയ്യരുത്, അത് തെറ്റാണ്, ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ല ചന്ദ്രേ. നിന്റെ അച്ഛൻ്റെ വീട് നീ വാടകയ്ക്ക് കൊടുക്കുന്നു, ആ പണം നിനക്ക് വന്നു ചേരേണ്ടതാണ്. ഞാൻ എപ്പോഴെങ്കിലും നിന്റെ അടുത്ത് ആ പണത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ? നീ എന്താ ആ പണം ചെയ്തതെന്ന് പോലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം അത് നിനക്ക് വന്നു ചേരേണ്ട പണമായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നീ ATM card ശ്രുതിക്ക് തിരിച്ചു കൊടുക്കുക എന്ന് പറയണേ. അച്ഛൻ കറക്റ്റായിട്ട് പറഞ്ഞു, മരുമകളുടെ ATM card മേടിച്ചു വെക്കുന്നത് ക്രിമിനൽ ഒഫൻസ് ആണ് എന്ന അമ്മയെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, എന്താണ് നീ വലിയ ലോയറെ പോലെ സംസാരിക്കുന്നത്, ഇത് അത്ര വലിയ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയെ സപ്പോർട്ട് ചെയ്യണേ. നീ അങ്ങനെ തന്നെയല്ലേടാ പറയുള്ളൂ. എടാ ശ്രീകാന്ത്, ഇത് തെറ്റല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ഓരോരോ സിറ്റുവേഷൻ പോലെ ഇരിക്കും. അവരെ ഇഷ്ടത്തിന് അമ്മായിമ്മയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ അമ്മായിമ്മ അത് പിടിച്ചു വാങ്ങുവാണെന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ ഒഫൻസ് ആണ്. കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പീഡനത്തിന്റെ ആ വകുപ്പിലാണ് വരിക. ഇത് ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. അവരവരുടെ ഇഷ്ടത്തിന് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഫോഴ്സ് ചെയ്ത് മേടിച്ചു കഴിഞ്ഞാൽ അത് വലിയ തെറ്റാണെന്നുള്ള കാര്യം വർഷയും പറയാണ് കേട്ടോ. ഞാൻ ഇത്രയും നാൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് കാർഡ് കൊടുത്തിട്ടില്ല, അവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുമില്ല. എന്തിന് സ്വന്തം ഹസ്ബൻഡും വൈഫിൻ്റെ ഇടയിൽ ഫോഴ്സ് ചെയ്തിട്ട് അവരുടെ കാർഡ് മേടിച്ച് വെക്കുന്നത് വരെ തെറ്റാണെന്ന് പറയുമ്പോഴേക്ക് രേവതിയും കറക്റ്റായിട്ട് വർഷ പറഞ്ഞത്. ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ കാർഡ് മേടിച്ച സമയത്ത് അവരുടെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാകും. അവൾ വീട്ടിലേക്കുള്ള ചെലവിനുള്ള പൈസയൊക്കെ തരുന്നുണ്ടല്ലോ, പിന്നെ അവളുടെ കാർഡും കൂടി മേടിച്ച് വെച്ചാൽ എങ്ങനെയാ ശരിയാവുക? അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണേ. മനസ്സിന്റെ വിഷമം വീട്, പക്ഷേ ഇതൊന്നും ന്യായമായിട്ടുള്ള കാര്യമല്ല. അച്ഛനറിയാതെയാണ് ഈ പണിയൊക്കെ ഒപ്പിച്ചെന്നുള്ള കാര്യം പറയുന്നുണ്ട് സച്ചി. അച്ഛൻ ഈ കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് രേവതിയുടെ അടുത്ത് അമ്മയ്ക്ക് കാർഡ് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുവന്നത്. രേവതിയുടെ അടുത്ത് അമ്മയ്ക്ക് കാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അച്ഛനെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയത്. ചന്ദ്ര, ഇനിയും ഞാൻ അറിയാതെ നീ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്, കാർഡ് അവളുടെ കയ്യിലേക്ക് കൊടുക്ക്. അങ്ങനെ ചന്ദ്രമതി നിന്ന് ഒരുക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തിരിച്ചടി കൊടുക്കുന്ന രീതിയിൽ അങ്ങോട്ട് പറയാണ് കേട്ടോ, ആൻറ്റി ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നും ഞാനിനി സമ്പാദിക്കുന്ന പണമെല്ലാം ആൻറ്റിയുടെ കയ്യിലാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ പണം എന്ന് പറയുന്നത് ആൻറ്റിയുടെ പണം തന്നെയാണ്. ആരും എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണ്ട, എൻ്റെ മേലെ ആരും സഹതാപം കാണിക്കണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ ചെയ്യുന്നത്. അത് മറ്റൊന്നിനുമല്ല, നമ്മുടെ ചന്ദ്രമതി എല്ലാ രീതിയിലും ശ്രുതിയെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ചന്ദ്രമതിയുടെ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രുതി മനഃപൂർവ്വം ഒന്ന് താഴ്ന്നു കൊടുത്തതാണ്. എന്നാൽ ചന്ദ്രമതിയല്ലേ സാധനം, പണം കണ്ടു കഴിഞ്ഞാലൊന്നും ചന്ദ്രമതി വീഴില്ല എന്നുള്ള കാര്യം ശ്രുതിയെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ സാലറി വരുന്ന പണം കൊണ്ടുപോയിട്ട് ആൻറ്റി ഇത് ഇന്നത്തെ വരുമാനം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പണം തന്നിട്ട് എന്നെ ആരും വിലക്കെടുക്കാന്നൊന്നും വിചാരിക്കേണ്ട. ഇത്രയും നാള് നീ വല്ല പണക്കാരിയാണെന്നും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നെ കബളിപ്പിച്ചല്ലോ, അതിനുള്ള കൂലിയായിട്ടാണ് ഞാൻ ഈ പണം വാങ്ങുന്നതെന്നുള്ള കാര്യം കൂടി പറയാണ് കേട്ടോ. ചന്ദ്രമതിയെ കയ്യിലെടുക്കാൻ വേണ്ടി നോക്കിയിട്ട് വീണ്ടും ശ്രുതിക്ക് നല്ല പണി കൊടുക്കുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുക. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.